ഹലോ, അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മളെ ജാസ്മിനെ വൃത്തി പഠിപ്പിക്കാൻ നമ്മളെ ജിന്റോ തയ്യാറെടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇന്ന് ജിന്റോയും ജാസ്മിനും കൂടി നല്ലൊരു അടി നടന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, ജാസ്മിൻ ചെരുപ്പൊന്നും ഇടാതെയാണ് ബാത്റൂമിൽ പോകുന്നതെന്നോ തിരിച്ച് അതേ കാല് വെച്ച് തന്നെയാണ് അവൾ അവിടെ എല്ലായിടത്തും നടക്കുന്നത്. അതുപോലെ സോഫയിലൊക്കെ കാല് കയറ്റി വയ്ക്കുന്നതും ബെഡിലൊക്കെ കാല് കയറ്റി വെക്കുന്നതും. അപ്പോൾ ചെരുപ്പിടാത്തതുകൊണ്ട് തന്നെ അത് വൃത്തിയില്ലാത്തൊരു കാര്യമാണെന്നും അങ്ങനെ ചെയ്യരുതെന്നും ജിന്റോ പറഞ്ഞ് ഇതാക്കുന്നുണ്ട്. പക്ഷേ നമ്മൾക്കറിയാലോ, നമ്മളൊരാളോട് ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള ത്വര കൂടും, പ്രത്യേകിച്ച് ദേഷ്യത്തിൻ്റെ ഭാവത്തിലാണെങ്കിൽ ഉറപ്പായിട്ടും. അപ്പോൾ ജാസ്മിൻ അത് തന്നെയാണ് ചെയ്യുന്നത്. അവൾ അതേ സെയിം രീതിയിൽ സോഫയിൽ കയറി കാലൊക്കെ മടക്കി കയറ്റി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അങ്ങനെ ചെയ്യല്ലേ ചെയ്യല്ലേ, അങ്ങനെ സിബിൻ പറയുന്നുണ്ട് അങ്ങനെ ചെയ്തത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ അപ്സര, അപ്പോൾ റസ്മിൻ അതിൻ്റെ കൂടെ പറയുന്നുണ്ട് എല്ലാവരും അത് തന്നെയല്ലേ പറയുന്നത് ജാസ്മിൻ, അപ്പം നിനക്ക് അതൊന്ന് മാറ്റിക്കൂടേന്ന്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ജാസ്മിൻ പറയുന്നൊരു കാര്യമുണ്ട് ജിന്റോയ്ക്കെതിരെ, താൻ ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ താൻ കുപ്പിയും കുടിക്കുന്ന കുപ്പിയും കൊണ്ടുവരെ ബാത്റൂമിൽ പോകുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ ജാസ്മിന് വീണ്ടും വൃത്തിയില്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എപ്പിസോഡിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് കേട്ടോ.